ഓം ശാന്തി. നമ്മുടെ ഈ മനുഷ്യജീവിതം പലപ്പോഴും ആകാശം പോലെയാണ്. ചിലപ്പോൾ തെളിഞ്ഞ നീലാകാശം, ചിലപ്പോൾ കനത്ത കാർമേഘങ്ങൾ കൊണ്ട് നിബിഡമായ അന്തരീക്ഷം കലുഷിതമായ ആകാശം. നമ്മുടെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ കനത്ത മേഘങ്ങൾ പ്രശ്നങ്ങളായും വെല്ലുവിളികളായും ദുഃഖങ്ങളായും കടന്നു വരുന്നു. എന്നാൽ ആത്മീയ ബോധമുള്ള ഒരു മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകമായ ശേഷിയുണ്ട്. അതെന്താണ്? ഈ കാർമേഘങ്ങളെല്ലാം തകർത്ത് അത് അതിനെ മറികടന്നു പോകുന്ന ഒരു ശക്തമായൊരു പക്ഷിയെപ്പോലെ അവൻ ഉയർന്നു പറക്കും. ആകാശത്ത് പറക്കുന്ന പക്ഷിക്കൊരിക്കലും കാർമേഘങ്ങൾ തടസ്സമാവില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ സത്യം ഇതാണ്. സാഹചര്യങ്ങളാകുന്ന മേഘങ്ങളെ ഒരു നിമിഷം കൊണ്ട് ക്രോസ് ചെയ്തു പോകുന്ന രീതിയിൽ മനസ്സിന്റെ പറക്കൽ അതിവേഗമാക്കൂ. ഇതുകൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? സാഹചര്യങ്ങൾ ഒരിക്കലും നമ്മെ കീഴടക്കരുത്. മറിച്ച് നമ്മുടെ ആത്മബലം കൊണ്ട് ആ സാഹചര്യത്തെ മറികടക്കണമെന്നാണ്. ഉദ്ധരേതാത്മാനാത്മാനം നാത്മാനം അവസാദയേ എന്ന് തന്നെ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ. സ്വന്തം മനസ്സുകൊണ്ട് നമ്മൾ നമ്മളെ ഉയർത്തണം. നമ്മളായിട്ടൊരിക്കലും അപകർഷതാബോധത്തിൽ വന്ന് നമ്മളെ സ്വയം ഇകഴ്ത്തരുത്, സ്വയം താഴ്ത്തരുത്. ഒക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോവുക അത് സ്വാഭാവികമാണ്. പക്ഷേ ആത്മീയ ബോധമുള്ളൊരു വ്യക്തി അവിടെ നിന്നും പറന്നുയരുന്നു. വിമാനം ഒരിക്കലും മേഘങ്ങളെ കണ്ടു ഭയപ്പെടുന്നില്ല. അവയെ തുളച്ച് മുകളിലേക്ക് കുതിക്കുന്നു.
അല്ലെ? വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മേഘങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ആസ്വദിക്കുകയാണ് നമ്മൾ ആ മേഘത്തിന്റെ ഭംഗി. വേറൊന്നും കാണാനില്ലല്ലോ ആകാശത്ത്. താഴെ യാത്ര ചെയ്യുമ്പോൾ മരങ്ങളും അല്ലെ പൂന്തോട്ടങ്ങളും താഴ്വരകളും നദികളും ഒക്കെ കാണാൻ സാധിക്കും. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നത് വെറും പഞ്ഞി പോലത്തെ മേഘങ്ങളാണ്. നമ്മളത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. യോ മേഘമാണല്ലോ എന്ന് കരുതി പൈലറ്റിന് വിമാനം പറത്താതിരിക്കാൻ പറ്റുമോ? അതുപോലെ ജ്ഞാനവും ധൈര്യവും ഉള്ള മനുഷ്യൻ പ്രശ്നങ്ങൾക്ക് മുകളിൽ പറന്നുകൊണ്ടിരിക്കും. ഉപനിഷത്ത് വചനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. മന ഏവ മനുഷ്യാപണാം കാരണം ബന്ധമോക്ഷയോ. കാരണം മനസ്സാണ് ബന്ധനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും കാരണം. നമ്മൾ മനസ്സ് വിചാരിച്ചാൽ ബന്ധനവും ഉണ്ടാക്കാം, മനസ്സ് വിചാരിച്ചാൽ മോക്ഷവും നൽകാം. അതായത് നമ്മുടെ മനസ്സ് ദുർബലമാണെങ്കിൽ ചെറിയ ഒരു പ്രശ്നം പോലും നമുക്കതൊരു മല പോലെ തോന്നപ്പെടും. എന്നാൽ നേരെ മറിച്ച് മനസ്സ് ശക്തമാണെങ്കിൽ വലിയ പ്രശ്നം പോലും ചെറിയ മേഘങ്ങളെ പോലെ നമ്മൾ കടന്നു പോകും. ഒരു ഉദാഹരണം, ഒരു പക്ഷി ഒരു കനത്ത മഴക്കാലത്ത് ആകാശത്തിലൂടെ പറക്കുകയാണെന്ന് കരുതുക. മേഘങ്ങൾ അതിൻ്റെ വഴി തടയുന്നു. എന്നാൽ ഒരിക്കലും ആ പക്ഷി ആ മേഘങ്ങളെ കണ്ട് ഭയന്ന് താഴേക്ക് വീഴുന്നില്ല. പകരം അത് ചിറകുകളുടെ വേഗത കൂട്ടി മേഘങ്ങളെ മറികടന്ന് തെളിഞ്ഞ ആകാശത്തിലേക്ക് പറക്കുന്നു. കാര്യം മേഘത്തിനും അപ്പുറത്തുമുണ്ട് ആകാശം, മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശം. നമ്മുടെ ആത്മാവും അങ്ങനെ തന്നെയാണ്, ഇത് പറക്കുന്ന പക്ഷിയാണ്. അപ്പൊ പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സിന്റെ വേഗത കൂട്ടുക, ധൈര്യം, വിശ്വാസം, ആത്മബോധം, ആത്മവിശ്വാസം എന്ന ചിറകുകളെ ശക്തമാക്കണം. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത ധനാഞ്ജയ. സ്ഥിരമായ മനസ്സോടെ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുക. ഇതാണ് ആത്മീയമായ സ്പീഡ്, സ്പിരിച്വൽ സ്പീഡാണിത്. കാരണം മനസ്സിൽ ഭയമില്ല, ആശങ്കയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മേഘങ്ങളെ ഒരു നിമിഷം കൊണ്ട് അതിജീവിച്ച് കടന്നു പോകാൻ സാധിക്കും.
അപ്പൊ പ്രശ്നങ്ങളെ കണ്ട് കരയുന്നവരാകരുത്, പ്രശ്നങ്ങളെ മറികടന്ന് പറന്നു പോകുന്ന ആത്മീക യോദ്ധാക്കളായിട്ട് മാറും. അപ്പൊ ധ്യാനം, സ്വാധ്യായം, ഈശ്വരവിശ്വാസം ഇവയാണ് നമ്മുടെ ഈ ആത്മാവാകുന്ന വിമാനത്തിന്റെ ഇന്ധനം. ഇവയുണ്ടെങ്കിൽ ഏത് കാറ്റും ഏത് മേഘവും നമ്മളെ തടയില്ല. ഉപനിഷത്ത് വചനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാന്നി ബോധ. എഴുന്നേൽക്കൂ, ജാഗ്രതയോടെ മുന്നേറൂ. അതുകൊണ്ട് ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു ആത്മീയ പ്രതിജ്ഞ എടുക്കാം. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ മനസ്സിന്റെ പറക്കൽ അതിലും വേഗത്തിലുള്ളതായിരിക്കും. ഒരു നിമിഷത്തിൽ ഞാൻ അതിനെയെല്ലാം മറികടക്കും. നാം ശരീരം മാത്രമല്ല, അതിശേഷിയുള്ള ആത്മാക്കളാണ്. ആ ആത്മബോധത്തിലേക്ക് ഉയരുമ്പോൾ ഏത് സാഹചര്യവും നമ്മളെ തടയില്ല. അതുകൊണ്ട് കാർമേഘങ്ങളെ നോക്കി നിൽക്കുന്ന യാത്രക്കാരനാകാതെ മേഘങ്ങളെ തുളച്ച് പറന്നു പോകുന്ന ആത്മീയ വിമാനം പോലെ ഉയരൂ. ഇതാണ് യഥാർത്ഥ വിജയം. ഇതാണ് ആത്മീക ജീവിതത്തിന്റെ ശക്തി. ഓം ശാന്തി.